റീൽസ് ചെയ്യരുതെന്ന് വിലക്കിയ ഭർത്താവിനെ യുവതി കൊലപ്പെടുത്തി. റീലുകളെ ചൊല്ലിയുള്ള തർക്കത്തിനിടയിൽ യുവതി വീട്ടുകാരുമായി ചേർന്നാണ് കഴുത്ത് ഞെരിച്ച് കൊല നടത്തിയത്. ബീഹാറിലെ ബെഗുസാരയിലാണ് ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. മഹേശ്വർ കുമാർ റേയാണ് കൊല്ലപ്പെട്ടത്. ഭാര്യ റാണികുമാരിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. മഹേശ്വറിന്റെയും റാണികുമാരിയുടെയും വിവാഹം കഴിഞ്ഞിട്ട് 7 വർഷത്തോളമാകുന്നു. ഭാര്യയുടെ വീട്ടിലായിരുന്നു മഹേശ്വർ താമസിച്ചിരുന്നത്. ഇൻസ്റ്റാഗ്രാം റീലുകളെ ചൊല്ലി ഇരുവരും ഇടയ്ക്ക് തർക്കങ്ങളുണ്ടായിരുന്നു.
आ तुमको का लगता है?
का?
पटा लोगे?
अरे तब का?
आ सुनो तनी।
बोला।
पटना की लड़की पटेगी नहीं।
റീൽസ് ചെയ്തുകൊണ്ടിരിക്കെ വീണ്ടും തർക്കമായതിനിടയിലാണ് യുവതിയും വീട്ടുകാരും ചേർന്ന് മഹേശ്വറിനെ മർദ്ദിച്ച ശേഷം കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയത്. സഹോദരനും പിതാവും സ്ഥലത്തെത്തിയപ്പോൾ മഹേശ്വറിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.